നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ മെയിൻ ജീവിത ലക്ഷ്യം എന്താണ്? സമ്പത്ത് നേടണമെന്നാണോ? പ്രശസ്തി നേടണമെന്നാണോ? നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനെ സംരക്ഷിക്കുക, കരുതുക എന്നതാണോ? നിങ്ങൾ നിങ്ങളെ അറിയുക എന്നാണോ? മറ്റുള്ളവരെ സഹായിക്കുക എന്നാണോ? അതോ നിങ്ങൾ ഈ ജീവിതത്തെ മനസ്സിലാക്കുക എന്നാണോ? രണ്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ ജീവിതത്തിൽ തുടർച്ചയായിട്ട് പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും വരികയാണെങ്കിൽ ആ നേരത്തെ നിങ്ങളുടെ ജീവിത ലക്ഷ്യം എന്തായിരിക്കും? രണ്ട് ചോദ്യമുണ്ട്. നമ്മൾ പലപ്പോഴും ഉണ്ടല്ലോ ഓട്ടത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ പല നല്ല നല്ല കാര്യങ്ങൾ മറന്നു പോകാറുണ്ട്. ഇപ്പം എൻട്രൻസിന് വേണ്ടി പഠിക്കുന്ന കുട്ടികൾ വളരെ കഷ്ടപ്പെട്ടായിരിക്കും അതിനു വേണ്ടി പഠിക്കുന്നത്. രാവില്ല പകലില്ലാതെ അവർ ഹാർഡ് വർക്ക് ചെയ്യുന്നു, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കുന്നു, അവരുടെ ലെഷർ ടൈമൊക്കെ സാക്രിഫൈസ് ചെയ്തിട്ട്. ഇതിനെല്ലാത്തിനും ശേഷം ചിലർക്കൊക്കെ അതിന് റാങ്ക് കിട്ടാതെ പോകുന്നു, എൻട്രൻസിന് അവർക്ക് നമ്പർ കിട്ടാതെ പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന വേദന, സങ്കടം വല്ലാത്തതായിരിക്കുമല്ലേ. മൂന്നാല് മാസമായിട്ട് ഒരു പ്രോജക്റ്റിന് വേണ്ടിയായിട്ട് നിങ്ങൾ കഷ്ടപ്പെടുകയാണ്. നിങ്ങൾ വീട്ടുകാരുമായിട്ട് സമയം ചെലവാക്കുന്നില്ല, അതുപോലെ തന്നെ നിങ്ങളുടേതായിട്ടുള്ള ലെഷർ ടൈമൊന്നും നിങ്ങൾക്കില്ല, പുറത്തു പോകുന്നില്ല. നിങ്ങൾ ഫുൾ ഈ വർക്കിന് വേണ്ടിയായിട്ട് നിങ്ങളെ ഇങ്ങനെ സമർപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ലേറ്റർ ആ പ്രൊമോഷൻ നിങ്ങൾക്കല്ല, നിങ്ങളുടെ ടീമിലെ വേറൊരാൾക്ക് കിട്ടുന്നു. നിങ്ങൾക്ക് വല്ലാത്തൊരു ചതി ഫീൽ ചെയ്യൂലേ? ഇങ്ങനെ എന്തോരം കാര്യങ്ങളുണ്ട് നമ്മളെ വല്ലാതെ തകർക്കുന്നത്, നിരാശയിലാക്കുന്നത്, ജീവിതം മടുത്തു പോകുന്ന എത്രയോ നിമിഷങ്ങളുണ്ട്. എന്നാൽ ജീവിതത്തിൽ മടുപ്പുണ്ടാകുന്ന നേരങ്ങളിലും ജീവിതത്തിൽ മറ്റു പല കാര്യങ്ങളുണ്ട് നമ്മളെ സന്തോഷിപ്പിക്കാൻ, നമ്മുടെ നേട്ടങ്ങളായി കരുതാൻ, നമുക്ക് നന്ദി പറയാൻ എന്നൊരാശയം കൂടിയുണ്ട്. അതാണ് Joy of Missing Out, Jomo. മറ്റു പലരും അവരവരെ പ്രൂവ് ചെയ്യാൻ നോക്കുമ്പം, കോമ്പീറ്റ് ചെയ്യാൻ നോക്കുമ്പം, മറ്റുള്ളവരോട് മല്ലടിക്കുമ്പം, അല്ലെങ്കിൽ കമ്പാരിസൻ്റെ ഈ ഗെയിമിൽ പെട്ടുപോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു പക പകപോക്കലിൻ്റെ ആയിട്ടുള്ള ഒരു അവസ്ഥയിലൊക്കെ നിൽക്കുമ്പം അനുഭവിച്ച ആൾക്കാർ ചിലരൊക്കെ വേണ്ട, I have many more things to do, ഈ കാര്യങ്ങൾക്ക് പകരം എനിക്ക് വേറെ കുറേ കാര്യങ്ങളുണ്ട് ചെയ്യാൻ. അതാണ് Jomo. ഈ ഒരു ആശയത്തിനെ ബേസ് ചെയ്ത മൂന്ന് കഥകൾ കാണാൻ പറ്റും. ഒന്ന്, വിക്ടർ ഫ്രാങ്കലിൻ്റെ മാൻ സെർച്ച് ഓഫ് മീനിങ് എന്ന പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ തന്നെയാണ്. അദ്ദേഹം ഫേമസ് സൈക്കോ സൈക്യാട്രിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ആശയമാണ് ലോഗോതെറാപ്പി എന്ന് പറയുന്നത്. അപ്പം ഹിറ്റ്ലറിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം കോൺസെൻട്രേഷൻ ക്യാമ്പിൽ തടവിലാകപ്പെട്ട നിമിഷം അദ്ദേഹം അപ്പടി ഹോപ്പ്ലെസ് ആകേണ്ട നിമിഷങ്ങളായിരുന്നു. ഭാര്യയിൽ നിന്നകന്നു, അതുപോലെ തന്നെ ജീവിത യാതനകൾ, പട്ടിണി, ദാരിദ്ര്യം, അതിൻ്റെ ഇടയിൽ ശാരീരികമായ പീഡനം, മാനസികമായ സംഘർഷം, ചുറ്റിനുമുള്ളവരൊക്കെ നിലവിളിക്കുമ്പോഴും അവർ നിരാശയിലാണ്ട് മരിക്കുമ്പോഴും മറ്റു പലരുടെ ദാരിദ്ര്യാവസ്ഥ മാത്രം പീഡനത്തിൻ്റെ ആ ഒരു ദാരുണാവസ്ഥ കാണുമ്പോഴൊക്കെ അദ്ദേഹം ഹോപ്പ്ലെസ് ആകേണ്ടതാണ്. പക്ഷേ അദ്ദേഹം ഈ ഒരു അവസ്ഥയെ അതിജീവിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയോടുള്ള സ്നേഹം, അവളുടെ ഓർമ്മ, അവളെ കാണണമെന്നുള്ള ആ ഒരു ആഗ്രഹം, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ലോഗോ തെറാപ്പി എന്ന് പറയുന്ന പ്രോജക്റ്റ് മുന്നോട്ടെത്തിക്കണം എന്നുള്ള ആ ഒരു ത്വര, ആ ഒരു ഇച്ഛാശക്തി അദ്ദേഹത്തെ നയിക്കുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, മറ്റു പലരും ഈ ഞാൻ ഈ ഭയത്തിൻ്റെ ഈ കുഴിയിൽ പെട്ടുപോകുമ്പോൾ ഞാൻ അതിൽ പെടില്ല, എനിക്ക് ജീവിക്കാൻ മറ്റു പല കാര്യങ്ങളുണ്ട്, എനിക്ക് മുന്നോട്ട് പോകാൻ മറ്റു പല കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തെ ഇങ്ങനെ ഫോഴ്സ്ഫുള്ളി ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളുണ്ടാകാം നമ്മളെ തകർക്കാൻ, നശിപ്പിക്കാൻ. പക്ഷേ നമ്മുടെ ഇച്ഛാശക്തി, നമ്മൾ എങ്ങനെയാ ആ പ്രശ്നങ്ങളോട് പ്രതികരിക്കണം എന്നുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നമ്മുടെ കയ്യിലാണുള്ളത്. അദ്ദേഹത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്ന ലോഗോ തെറാപ്പി മാത്രമല്ല, ഈ Jomo, joy of missing out എന്നത് അദ്ദേഹം എത്ര മനോഹരമായി ആഴത്തിലാണ് സ്വീകരിച്ചത്. രണ്ടാമത്തെ കഥയാണ് the ആൽക്കമിസ്റ്റിലെ സാന്റിയാഗോയുടെ കഥ. സാന്റിയാഗോ ഒരു ആട്ടിടയനാണ്. അദ്ദേഹം ഒരു സ്വപ്നത്തെ തുടർന്ന് സ്വന്തം ജീവിതത്തിലുള്ള ബാക്കി എല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് അദ്ദേഹം സ്പെയിനിൽ നിന്ന് ഈജിപ്തിലേക്ക് പോവുകയാണ്. അപ്പം നമ്മൾ ഓർക്കും, ഓക്കെ, ഇങ്ങേർക്ക് എന്തിൻ്റെ കീനയാണ്, ഇദ്ദേഹം എന്തിനാണ് ഇതിൻ്റെ പിന്നാലെ പോകുന്നത്, ജസ്റ്റ് ഒരു സ്വപ്നം കണ്ടതല്ലേ. പക്ഷെ അല്ല, അദ്ദേഹത്തിൻ്റെ മനസ്സിങ്ങനെ തുടർച്ചയായിട്ട് നീ പോ, നീ ഈജിപ്തിൽ പോ, അവിടെ നിനക്ക് നിധിയുണ്ടെന്ന് പറയുമ്പോൾ അദ്ദേഹം ഒന്നും നോക്കാതെ മുന്നോട്ട് പോവുക. ആ സമയത്ത് സംശയിക്കേണ്ടതുണ്ട്, ഇത് ശരിയാണോ ഇല്ലയോ, ബാക്കി പലരും പറയുന്നത് കേൾക്കേണ്ടതുണ്ട്, അവരുടെ ആ ഒരു വാക്കിൽ അങ്ങേര് ഡീമോട്ടിവേറ്റഡ് ആകേണ്ടതാണ്. പക്ഷെ ഇതൊന്നും ആകാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സ് പറയുന്ന കേൾക്കുന്നു, മുന്നോട്ട് പോകുന്നു. ഇതിൻ്റെ ഇടയിൽ അദ്ദേഹം കൊള്ളയടിക്കപ്പെടുന്നു, മരുഭൂമിയിൽ ഏകനായി വിശന്ന് ഒറ്റപ്പെട്ട് വല്ലാത്ത അവസ്ഥയിലൊക്കെ നിസ്സഹായനാകുന്നുണ്ട്, സ്റ്റക്കാകുന്നുണ്ട്. വ്യാപാരം, ക്രിസ്ത്യൻ വ്യാപാരിയുമായിട്ട് വ്യാപാരം ചെയ്യുമ്പോഴേക്കും അദ്ദേഹം പിന്നെ അവിടെ സ്റ്റക്കാവുകയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പിന്നൊരു വെളിച്ചമായി വരുന്ന ഫാത്തിമ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കാമുകിയും ആൽക്കെമിസ്റ്റുമായിട്ടുള്ള സംഭാഷണമാണ്. ആൽക്കെമിസ്റ്റ് പറയുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും നേരിടുന്ന ഈ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഭയത്തിനോ ഭയമാണ്. ഈ കഷ്ടപ്പാടുണ്ടാവൂലോ എന്നുള്ള ഈ ഭയം. ആ ഭയം കാരണം കൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികൾ ഉണ്ടേലും ഇല്ലേലും നമ്മൾ ആ റിസ്ക് എടുക്കാൻ തയ്യാറാകില്ല. മുന്നോട്ടുള്ള കോൺസിക്വൻസ് ഭയന്ന് നമ്മളിങ്ങനെ പിന്നോട്ട് വലിഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ നീ നിൻ്റെ മനസ്സ് പറയുന്ന കേൾക്കണം. കാരണം മനസ്സ് പറയുന്നത് നമ്മൾ കേട്ടില്ലേ പിന്നെയും പിന്നെയും മനസ്സ് നമ്മളിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കും. സാന്റിയാഗോ നമുക്ക് കാണിച്ചു തരുന്ന അദ്ദേഹം ഒരിക്കലും നഷ്ടങ്ങളുടെ പിന്നാലെ പോയില്ല. അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള നിധിയെക്കുറിച്ച് തന്നെ അദ്ദേഹം എന്നും ഓർത്തുകൊണ്ടിരുന്നു. പക്ഷേ ആ നിധിയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ അദ്ദേഹം കവർച്ച ചെയ്യപ്പെടുകയാണ്. അദ്ദേഹം പൂർണ്ണമായി നിരാശനാകേണ്ടതാണ്. നമ്മൾ ഈ നേരത്തെ കണ്ട പോലെ ഈ എൻട്രൻസ് എക്സാമിന് കിട്ടാതെ പോകുന്നതും പ്രൊമോഷൻ കിട്ടാതായി പോകുമ്പോഴൊക്കെയുള്ള അതേ അനുഭവമായിരിക്കും സാന്റിയാഗോയ്ക്കും ഉണ്ടായി കാണുക. പക്ഷെ അദ്ദേഹം അവിടെ തളർന്നില്ല. പിന്നെയും അദ്ദേഹം കണ്ടിട്ടുള്ള ഓമൻസ്, ഈ ചിഹ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെയൊക്കെ സ്പിരിച്വലി മെസ്സേജായിട്ട് അദ്ദേഹം എടുത്തു. എന്നിട്ട് അദ്ദേഹം ആ മെസ്സേജിൻ്റെ പിന്നാലെ പിന്നെയും പോയി അദ്ദേഹം കണ്ടെത്തുകയാണ് ഈ നിധി ശരിക്കും അദ്ദേഹം എവിടെ നിന്നാണോ യാത്ര തുടങ്ങി അവിടെ തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരിക്കലും സങ്കടം കാണിച്ചില്ല, പരിഭവം കാണിച്ചില്ല, ഞാൻ ഈജിപ്റ്റ് വരെ വന്നിട്ട് എനിക്ക് നഷ്ടങ്ങൾ മാത്രമാണുള്ളത്. കാരണം അതിൻ്റെ ഇടയിൽ അദ്ദേഹം ആൽക്കമിസ്റ്റിനെ കണ്ടു, അദ്ദേഹത്തിൻ്റെ കാമുകിയെ പരിചയപ്പെട്ടു. ഈ യാത്ര തുടങ്ങുകയല്ലായിരുന്നെങ്കിൽ അങ്ങേക്ക് ഈ അനുഭവം ഉണ്ടാകില്ലായിരുന്നു എന്നതാണ് അദ്ദേഹത്തിന് കിട്ടുന്ന ബോധ്യം. That is another kind of joy of missing out. ഇനി മൂന്നാമത്തെ കഥയാണ് പഴയ നിയമത്തിലെ ജോസഫിൻ്റെ കഥ. പഴയ നിയമത്തിലെ ജോസഫും സാന്റിയാഗോ പോലെ തന്നെ ഈ സ്വപ്നം കാണുന്നവനാണ്. പക്ഷെ സ്വപ്നം കാണുക മാത്രമല്ല, സ്വപ്നം വ്യാഖ്യാനിക്കുകയും ചെയ്യും. ഒരിക്കൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളുടെ മുന്നിൽ പറഞ്ഞു, നിങ്ങളെല്ലാവരും നാളെ എന്നെ വണങ്ങും എന്നുള്ള ഒരു സ്വപ്നം ഞാൻ കണ്ടു. ഇത് കേട്ടിട്ട് ക്ഷുഭിതരായ സഹോദരങ്ങൾ വേറൊന്നും കാണിച്ചില്ല, അദ്ദേഹത്തെ കൊല്ലാനാണ് നോക്കിയത്. മരിച്ചില്ലെന്ന് കണ്ടപ്പോഴേക്കും ചുങ്കക്കാർക്ക് വിറ്റു. ചുങ്കക്കാർ അവർ ഈ ജോസഫിനെ പോത്തിഫറിന് കൊടുത്തു. പോത്തിഫർ ആദ്യമൊക്കെ വളരെ മാന്യമായി അവനെ സ്വീകരിച്ചെങ്കിലും പോത്തിഫറിൻ്റെ ഭാര്യ കാരണം അവസാനം ജോസഫ് തടവിലാവുകയാണ്. തടവിലായിട്ടും അവനൊരിക്കലും അവനെ പഴിച്ചില്ല, അവൻ്റെ കഴിവിനെ പഴിച്ചില്ല. ദൈവമേ, നീ എനിക്ക് ഈ അവസ്ഥ തന്നല്ലോ എന്ന് ഓർത്തൊന്നുമില്ല. അവൻ നിരാശനായില്ല. അവൻ്റെ കൂടെയുള്ള എല്ലാവരും അവനെ ഒറ്റി, അവനെ ഒറ്റപ്പെടുത്തി. അവൻ പൂർണ്ണമായിട്ടും തെറ്റുകാരനായിട്ട് ഇല്ലാത്ത കാര്യങ്ങൾക്ക് പോലും അനുഭവിച്ചു എന്നൊന്നും അവൻ വിചാരിച്ച് നടന്നില്ല. പിന്നെയും പിന്നെയും അവൻ സ്വപ്നം കണ്ടു, പിന്നെയും പിന്നെയും സ്വപ്നം വ്യാഖ്യാനിച്ചു. അവസാനമുണ്ടായത് അവൻ ഫറവോന്റെ സ്വപ്നം വ്യാഖ്യാനിച്ചതിനെ തുടർന്ന് അവൻ തടങ്കലിൽ നിന്ന് മുക്തനാകുക മാത്രമല്ല ചെയ്തത്, അവൻ ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി അവനെ അവന് ആ പൊസിഷൻ കിട്ടി. എന്നിട്ട് രസമുള്ള കാര്യം എന്താന്ന് വെച്ചാൽ, അവൻ ആദ്യം പറഞ്ഞ ആ കഥയുണ്ടല്ലോ, അവൻ്റെ സഹോദരങ്ങൾ അവൻ്റെ മുന്നിൽ വണങ്ങുന്നത്, അതുണ്ടായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോസഫ് നമ്മളെ കാണിച്ചു തരുന്നത് എത്രയേറെ ചതിയും വഞ്ചനയും ഉണ്ടായാലും, എത്ര ആൾക്കാർ ഒറ്റിക്കൊടുത്താലും, എത്ര നിങ്ങൾ ഒറ്റപ്പെട്ടു പോയാലും, എത്ര തെറ്റിദ്ധരിച്ച് നിങ്ങളെ ആൾക്കാർ ക്രൂശിച്ചാലും, നിങ്ങൾക്കുള്ള ശരി, ശരിയായ നീതി ദൈവം എന്തായാലും നടപ്പാക്കി തരും. നിങ്ങൾ ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്, നിങ്ങൾ നിങ്ങളിലാണ് വിശ്വസിക്കുന്നത് എങ്കിൽ ഉറപ്പായും ഉണ്ടാവും. അദ്ദേഹം നഷ്ടങ്ങളുടെ പിന്നാലെ പോയില്ല. അദ്ദേഹത്തിനുണ്ടായ നേട്ടങ്ങളെക്കുറിച്ച് തന്നെ ഓർത്ത് അദ്ദേഹം ദൈവത്തിനോട് നന്ദി പറഞ്ഞു. അതാണ് അടുത്ത type of Jomo, joy of missing out. അപ്പൊ ജോയ് ഓഫ് മിസ്സിംഗ് ഔട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തരത്തിൽ നമ്മൾ ദൈവത്തിനോട് പറയുന്നത്, അവനവനോട് പറയുന്ന നന്ദികളാണ്. നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ വിചാരിക്കുമല്ലോ, വീട്ടുകാരുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുക, സുഹൃത്തുക്കൾക്കൊപ്പമായിരിക്കുന്ന നിമിഷങ്ങൾ, ഇടയ്ക്ക് നേച്ചറിലിരിക്കുന്നത്, അവനവനെ കെയർ ചെയ്യുക, അവനവന് വേണ്ടി എന്തെങ്കിലും കാര്യം, ഇതൊക്കെ ശരിക്കും നിധികളാണ്. ഈ നിധിയുടെ പിന്നാലെ നമ്മൾ പോകുമ്പോൾ നമുക്ക് നമ്മൾ നമ്മളെ തന്നെ കണ്ടെത്താനാകുമെന്നതാണ് സത്യം. പലപ്പോഴും നഷ്ടങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ ഈ നഷ്ടക്കണക്കിൽ പിന്നെ മുന്നിൽ കാണുന്ന നിധിയെ നമ്മൾ കണ്ടെത്താതായി പോവാറുണ്ട്. തുടർച്ചയായി സംഘർഷങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടുന്ന വ്യക്തിയോട് നിങ്ങൾ ഒരിക്കലെങ്കിലും ചോദിക്കണം, നിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് ഇപ്പോൾ? ഇപ്പോഴത്തെ നിന്റെ ലൈഫ് ഡെസ്റ്റിനേഷൻ എന്താണ്? മേ ബി they say ഈ നിമിഷം, ഈ ലൈഫ്, ഈ meaning. Thank you so much. Take care.